Anoop PS.
അയ്യേ, ആ കോന്ത്രം പല്ലനാ.
ഓ, അവൻ കോന്ത്രപ്പല്ലൊന്നുമല്ല, അവൻ സുന്ദരനാ.
അയ്യേ, നീ എന്ത് കണ്ടിട്ടാടി എന്നെ പ്രേമിച്ചത്?
അവന്റെ സൗന്ദര്യം കണ്ടിട്ടു.
ശ്ശേ, എന്നാലും നീ എങ്ങനെ പ്രേമിച്ചടി അതിനെ?
നീ 96 സിനിമ ഉണ്ടായിരുന്ന?
ഞാൻ 16 കേട്ടിട്ടുണ്ട്.
അതല്ലെന്ന്, 96 96 ആ സിനിമയ്ക്കകത്തെ നായകനും നായികയുടെ അവസരം ഇങ്ങനെ ഒരുമിക്കുമല്ലോ, അതുപോലെ ഞാനും അനൂപ് PS ഒരുമിക്കും.
ആ ആ ആ
അതിനുവേണ്ടി ഒരു മഞ്ഞ ചുരിദാറും ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആ നിങ്ങൾ ഒരുമിക്കുമ്പോഴേക്കും ആ മഞ്ഞ ചുരിദാറിന്റെ കളർ മൊത്തം ഇളകി പോയിട്ടുണ്ടാവും. അല്ല, നീ എന്ത് കണ്ടിട്ടാണ് അവനെ പ്രണയിച്ചത്?
നമ്മളെ സ്കൂൾ വാരാന്തയിലേ നിൽക്കുമ്പോ ഒരുമാതിരി പാതിര കാറ്റിങ്ങനെ ഒരു മണം ഇങ്ങനെ ഒഴുകി വരും.
ആ, അയ്യേ, അത് മൂത്രപ്പെരയിലെ കാറ്റാടി.
അതെപ്പം കൊണ്ട് വെച്ച് മൂത്രപ്പരയിലെ കാറ്റാടി.
എന്ത്? യോ, മൂത്രപ്പെരയില് കാറ്റാടി വെച്ചു എന്നല്ല, മൂത്രപ്പെരയിലെ കാറ്റടിച്ചിട്ട് മണം വരുന്നതാണെന്ന്.
പിന്നെ എടി വീണേ, അനൂപ് PS യൂണിഫോം ഇട്ടോണ്ടേ ഇങ്ങനെ നടന്നു വരുമല്ലോ, അപ്പൊ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റൂല.
ആ ആ അത് നിനക്ക് കഴിഞ്ഞ ആഴ്ച ചെങ്കണ്ണല്ലായിരുന്നു, അതുകൊണ്ടാ.
സത്യം പറഞ്ഞാൽ ഇത് ഇവൾക്ക് ഇപ്പൊ കിട്ടിയ കഴിവല്ല. ഞാൻ പ്രസവിച്ച് 2 മാസം കഴിഞ്ഞ് കുറച്ചേരം നോക്കിയപ്പോ എന്റെ കുഞ്ഞിനെ കാണുന്നില്ല. എല്ലാവരും തെരഞ്ഞു നോക്കിയപ്പോ എന്താ, അവള് സിംഗപ്പൂര് പോയി നീന്തി തുടിച്ച് പാട്ട് പാടുന്നു.
സ്വിമ്മിംഗ് പൂളാണ് ഉദ്ദേശിച്ചത്.
സ്വിമ്മിംഗ് പൂളാട്ടോ.
സിംഗപ്പൂർ എന്താ സ്വിമ്മിംഗ് പൂളില്ലേ? മിണ്ടാതിരി അവിടെ. പിന്നെ ഞാൻ എന്റെ മോളെ
അയ്യോ തള്ളിക്കയറി വരണ്ട, തള്ളണ്ട തള്ളണ്ട, അല്ല തള്ളിക്കയറി വരണ്ട.
അവിടെ നിന്ന്.
പിന്നെ ഞാൻ എന്റെ മോളെ ഭയങ്കര ഓർഫനേജ് ആയിട്ടാ വളർത്തിയത്. You know.
ഓർഫനേജ് എന്ന് പറഞ്ഞ അനാഥാലയമാണ് തള്ളേ.
അതൊക്കെ എനിക്കറിയാം, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഈ ഭയങ്കര ലാളിത്യമായി വളർത്തില്ലേ മോളെ, അതാണ് ഉദ്ദേശിച്ചത്.
അതെ, മലയാളം മതി കേട്ടോ.
അതെന്താ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെ? നിങ്ങൾ ഇത്രയും വലിയ ചാനലുകാരില്ലേ?
അല്ല, ഇംഗ്ലീഷ് അറിയാന്നുള്ളോണ്ടാ പറഞ്ഞേ.
ആണോ?
ഇനി നമുക്ക് പപ്പയെ വിളിക്കാം കേട്ടോ.
ആ കപ്പയൊക്കെ പാടത്തില്ലേ?
ഡാഡിനെ വിളിക്കാന്നാ അമ്മ പറഞ്ഞു.
Oh daddy, you call me daddy you.
കടലക്കറി ഉണ്ടാക്കാൻ അറിയത്തില്ല, അതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ മമ്മി?
കടല തലേദിവസം വെള്ളത്തിലിടണം.
ആ, അതൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, അത് ഊറ്റി കുക്കറിൽ വേവിക്കുക.
ആ
അത് കഴിഞ്ഞിട്ട് തേങ്ങ ചെറുത തുരുതുരുതുരാന്ന് തിരുമണം.
ആ,
അത് തിരുമിയിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിലിച്ചിരി ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയും 2 കുരുമുളകും കുറച്ച് മല്ലി ഇട്ടിട്ട് നന്നായിട്ട് വറുക്കുക.
അപ്പൊ കടല മിക്സിയിലിടണോ?
കടല
മിക്സിയിലിടണോന്ന്?
കുക്കറിലിടണമെന്നാ പറഞ്ഞു.
വേണ്ട, അല്ല മമ്മി പറഞ്ഞോണ്ട് ചോദിച്ചതാ.
ഓ എന്റെ പൊന്നെ, പിന്നെ പുട്ടുണ്ടാക്കാൻ അറിയാലോ അല്ലേ?
ആ, അതെനിക്കറിയാം മമ്മി. കോലിട്ട് കുത്തി പുറകിൽ തള്ളിയിട്ടാ പോരെ?
എന്താന്ന്
കോലിട്ടിട്ട് കുത്തി പുറകീന്ന് തള്ളി വിട്ടാ പോരെ പുട്ടിനെ?
ആരെ? എന്റെ പെണ്ണെ, ഈ പുട്ടുകുറ്റിക്കകത്ത് നമ്മള് മാവിടണ്ടേ?
മാവല്ലല്ലോ, അരിപ്പൊടിയല്ലേ ഇടണ്ടേ?
എന്റെ പൊന്നു കുഞ്ഞെ, പച്ച മാവി വെള്ളം തളിച്ച് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് അതിങ്ങനെ ഒരുപാട് കുഴക്കരുത്.
ആ,
ചില്ലിടാൻ മറക്കരുത് പുട്ടുകുറ്റിയില്.
ചില്ലോ.